നല്ല പഴുത്ത പഴം, ചെറുപഴം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ലൊരു ജ്യൂസ് തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു ജ്യൂസാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇതിന് പറയുക പട്ടാമ്പി കുന്നിനെന്നാണ്. ഒരു 6 പഴം എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 കപ്പ് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് അടിച്ചെടുത്തതിന് ശേഷം കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലിന് പകരം പശുമ്പാലായാലും നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഹോർലിക്സ് ഇട്ട് കൊടുക്കാം. ഹോർലിക്സിന് പകരം ബൂസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത് അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനിയൊരു ഗ്ലാസ്സിൽ, 2 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ജ്യൂസിലേക്ക് കുറച്ച് പൊരി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ പൊരി ഉണ്ടെങ്കിൽ അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓരോ ഗ്ലാസ്സിൽ 2 ടേബിൾ സ്പൂൺ വെച്ചിട്ട് പൊരി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഹോർലിക്സും കൂടെ ഇട്ട് കൊടുക്കാം. ഹോർലിക്സിന് പകരം ബൂസ്റ്റ് ആണെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നട്ട്സ്, ബദാം പരിപ്പോ അണ്ടിപ്പരിപ്പോ എന്തെങ്കിലും ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കുടിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു ജ്യൂസാണ്. പാൽ വെച്ചിട്ടും തേങ്ങാപ്പാൽ വെച്ചിട്ടെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.